Kerala State Jawahar Balabhavan vacation ക്ലാസിന്റെ ഭാഗമായി കുട്ടികളുടെ നാടക വിഭാഗം അവതരിപ്പിക്കുന്ന നാടക അവതരണത്തിലേക്ക് പ്രിയ സദസ്സിന് സ്നേഹസ്വാഗതം.
എൻ്റെ പേര് ആൽബി. എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വിട്ടുപോയി. അവർ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അവസാനമായി തന്ന സമ്മാനമാണ് ഈ പുസ്തകം. നിങ്ങൾക്കറിയാമോ, ഈ പുസ്തകത്തിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മണമുണ്ട്. അതിനാൽ എനിക്ക് ഉറപ്പാണ് ഇതിലെൻ്റെ അച്ഛനും അമ്മയും കാണും. എല്ലാ ദിവസത്തെ വിശേഷവും ഞാൻ ഈ പുസ്തകത്തിലൂടെയാ പറയുന്നത്.
ആൽബി, നീ ഇത് എവിടെയാ?
ദേ വരുന്നു മുത്തശ്ശി. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എൻ്റെ മുത്തശ്ശിയാ, എൻ്റെ പ്രിയപ്പെട്ട മുത്തശ്ശി.
ഡോ. എം എ സിദ്ദിഖ് എഴുതിയ പ്രിയപ്പെട്ട മുത്തശ്ശിക്ക് എന്ന ബാലസാഹിത്യ നോവലിനെ ആസ്പദമാക്കി കേരള സ്റ്റേറ്റ് ജവഹർ ബാലഭവൻ കുട്ടികളുടെ നാടക വിഭാഗം അവതരിപ്പിക്കുന്ന സ്വതന്ത്ര നാടകം പ്രിയപ്പെട്ട മുത്തശ്ശിക്ക്.
Good morning teacher.
ആ ശരി ശരി, ഗുഡ് മോർണിംഗ്. നിങ്ങളുടെ പേര് വിളിക്കുവാണേ. Karthik,
Present teacher.
Natasha,
Present teacher.
Aradhya,
Present teacher.
Ramani,
Present teacher.
Adidev,
Present teacher.
Sayed,
Present teacher.
Navaneeth,
Present teacher.
Neeraj, Albi,
Present teacher.
Devesh.
Present teacher.
എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പേന കണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നവർക്ക് ഈ പേന സമ്മാനം. ചോദ്യം ഇതാ, ഭൂമിയിലെ ഏറ്റവും വലിയ പക്ഷി ഏത്?
കാണ്ടാമൃഗം.
തെറ്റ്.
പീകോക്ക്.
തെറ്റ്. തെറ്റ്. നിങ്ങൾ എല്ലാവരും പറഞ്ഞത് തെറ്റാണ്. ആൽബി, നീ പറഞ്ഞേ.
ഒട്ടകപ്പക്ഷിയല്ലേ ടീച്ചർ?
മിടുക്കൻ. നീ എന്താ ഇത് നേരത്തെ പറയാത്തെ?
കൂട്ടുകാർക്കാർക്കെങ്കിലും സമ്മാനം കിട്ടിക്കോട്ടെ എന്ന് വെച്ചാ ഞാൻ നേരത്തെ പറയാത്തത്.
ശരി, എല്ലാരും ആൽബിക്കൊരു കയ്യടി കൊടുത്തേ. ആൽബി, നീങ്ങ് വാ.
Thank you teacher. ആ എടാ നീരജ്, എടാ ആൽബി, എന്റെ അമ്മ എനിക്ക് ഇത്തിരി ബിസ്ക്കറ്റ് തന്നിട്ടുണ്ട്. ആ ബിസ്ക്കറ്റ് നമുക്ക് തോട്ടിക്കൊണ്ടിട്ടാലോ? ആ അത് നല്ല ഐഡിയ, വാ നമുക്ക് പോവാം.
സ്കൂള് വിട്ട് വരേണ്ട സമയമായിട്ടും അവനെ ഇതുവരെ കണ്ടില്ലല്ലോ.
ഹായ് മുത്തശ്ശി.
ആ, എന്റെ ആൽബി മോൻ എത്തിയോ? നീ എന്താ ഇത്രയും വൈകിയത്?
ഞാനും കൂട്ടുകാരനും കൂടി അപ്പുറത്തെ തോട്ടിലെ മീനുകൾക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കായിരുന്നു, അതാ താമസിച്ചേ.
അതെന്തായാലും നന്നായി.
മുത്തശ്ശി, മുത്തശ്ശി പേന കണ്ടോ? സ്കൂളിൽ ആരും പറയാത്തൊരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞപ്പോഴാ എനിക്ക് പേന കിട്ടിയേ.
മിടുക്കൻ. മോൻ പോയി മുഖം കഴുകിയിട്ട് വാ, നമുക്ക് കഞ്ഞി കുടിക്കാം.
ആ അച്ഛാ, അമ്മ, ഈ പേന കണ്ടോ? സ്കൂളിൽ ആരും പറയാത്തൊരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞപ്പോഴാ എനിക്ക് ഈ പേന കിട്ടിയേ. മുത്തശ്ശിയെ കാണിച്ചപ്പോ മുത്തശ്ശിക്ക് സന്തോഷമായി. അമ്മേരെ അച്ഛനെ ആൽബിമോൻ നല്ലോണം പഠിക്കുന്നുണ്ട് കേട്ടോ. പഠിച്ച് പഠിച്ച് വലുതായിട്ട് വേണം മുത്തശ്ശിയെ നോക്കാൻ.
ഇതല്ലേ ആൽബിമോന്റെ വീട്?
അതെ, ആരാണെന്ന് അങ്ങ് മനസ്സിലായില്ല. മോന്റെ സ്കൂളിൽ നിന്നാണോ?
അല്ല, ഞാനങ്ങ് ദൂരേന്നാ. ഞാൻ ആൽബിമോന്റെ സ്കൂളിൽ പോയിരുന്നു. പഠിക്കാൻ മിടുക്കനാണല്ലേ? ടീച്ചർമാർ പറഞ്ഞിരുന്നത് ആൽബിമോനെ പോലെ മിടുക്കനായ ഒരു കുട്ടി വേറെ ഇല്ലാന്നാണ്.
ഇത് കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷം.
നമ്മൾ ആൽബിമോനെ നഗരത്തിലെ സ്കൂളിൽ ചേർക്കാന്ന് വിചാരിച്ചു.
അയ്യോ, അതിനൊക്കെ വലിയ കാശാവില്ലേ?
മുത്തശ്ശി ഒന്നുകൊണ്ടും പേടിക്കണ്ട. നഗരത്തിൽ നമ്മൾ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അച്ഛനമ്മമാർ ഇല്ലാത്ത കുട്ടികളെയും പണമില്ലാത്ത കുട്ടികളെയും അവരെ സൗജന്യമുള്ള രീതിയിൽ നമ്മൾ പഠിപ്പിക്കും.
അയ്യോ, ഞാൻ എന്റെ ആൽബി മോനെ എങ്ങും വിടില്ല.
മുത്തശ്ശി അങ്ങനെ പറയരുത്. ആൽബിമോന് നല്ലൊരു ഭാവി കിട്ടുന്ന കാര്യമാണ്.
എങ്കിലും
മുത്തശ്ശി അവനെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. ഞാൻ പോയിട്ട് നാളെ വരാം.
ഞാൻ അവനോട് ചോദിച്ചു നോക്കട്ടെ, ഇനി അവൻ സമ്മതിക്കുമോ എന്തോ.
മനസ്സിലൊരു മലയുണ്ട്, മരമൊരു മരമുണ്ട്, മരമതിലൊരു ഇലയുണ്ട്, ഇലയിലൊരു കഥയുണ്ട്. മുത്തശ്ശി, മുത്തശ്ശി, ഇന്ന് സ്കൂളിലൊരു സംഭവം ഉണ്ടായി. സ്കൂളിലെ ചെമ്പരത്തി മരത്തില് പുതിയൊരു കിളി വന്ന്. കണക്ക് മാഷിട്ട കണക്ക് ഞാൻ മാത്രമേ ശരിയാക്കിയുള്ളൂ. മുത്തശ്ശി, ഞാൻ വിശേഷം പറയുമ്പോ മുത്തശ്ശിയും വിശേഷം പറയണം.
മോനല്ലേ എന്റെ വിശേഷം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ മോൻ പിണങ്ങുവോ?
ആദ്യം എന്താണെന്ന് പറ.
ആദ്യം പിണങ്ങൂലെന്ന് സത്യം ചെയ്.
ശരി, ഞാൻ പിണങ്ങൂല.
ഇന്നേ ഇവിടെ ഒരാള് വന്നിരുന്നു,
ആരാ? ആര്? എന്തിന്?
നിന്നെ നഗരത്തിലുള്ള സ്കൂളിൽ ചേർക്കാനായിട്ടാണ്.
മുത്തശ്ശിയും കൂട്ടുകാരും വിട്ട് ഞാൻ ഒരിടത്തും പോവൂല.
മോൻ അങ്ങനെ പറയരുത്. ഇതെന്റെ ആഗ്രഹം മാത്രമല്ല, നിന്റെ അച്ഛന്റെ അമ്മയുടെ ആഗ്രഹം കൂടെയാണ് നീ പഠിച്ചൊരു വലിയ ആളാവണമെന്ന്.
പക്ഷെ മുത്തശ്ശി.
ഞാൻ എല്ലാ ശനിയാഴ്ചയും നിന്നെ കാണാനായിട്ട് അവിടെ വരാം.
വരുമല്ലോ. എന്നാ ഞാൻ പോവാം.
മിടുക്കൻ. ഞാൻ മോന് സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ, നമുക്ക് പോയി കഴിക്കാം.
മുതലാളിയില്ലേ അകത്ത്?
ആ ഉണ്ടല്ലോ. ആരാ?
നേരിട്ട് കാണേണ്ട കാര്യമാ.
പറഞ്ഞിട്ട് വന്നതാണോ?
പറഞ്ഞേൽപ്പിച്ച കാര്യമാ.
ശരി, ഞാൻ മുതലാളിയെ വിളിക്കാം.
ആ, നീ എത്തിയോ? ഈ കൊച്ചിന്റെ പേരെന്തുവാ?
ആൽബി.
ഇവന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
ഒരു അമ്മച്ചി തള്ള മാത്രമേ ഉള്ളൂ. അപ്പനും അമ്മയൊക്കെ നേരത്തെ മരിച്ചതാ.
ആ, അത് നന്നായി. എന്നാ പൈസ പിടിച്ചോ. ഞാൻ പറയണതെല്ലാം കേട്ട് ഇവിടെ മര്യാദയ്ക്ക് നിന്നോണം കേട്ടാ. ഈ മൂക്കാണ്ടടിച്ച് പൊട്ടിക്കും, മനസ്സിലായില്ലേ? കേറിപ്പോടാ.
എന്തൊരു വലിയ വീടാ! ഓരോരുത്തർക്കും ഓരോ മുറി, ഓരോ കട്ടിൽ, നല്ല പളവളപ്പുള്ള തറ. ഈ വീട്ടിൽ അവരെങ്ങനെയാ താമസിക്കണേ?
നീ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കാ, അകത്ത് പോയി ജോലി ചെയ്യ്. അകത്ത് ഇഷ്ടംപോലെ ജോലിയുണ്ട്.
നീ ഇവിടെ കാര്യം പറഞ്ഞോണ്ടിരിക്കാതെ അവർക്ക് പാത്രം മൊത്തം കഴുകും.
നീ ഇവിടെ നിക്കേ, അകത്ത് പോയി ജോലി ചെയ്തേ. ഞാനും നിന്നെ പോലെ ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നതാ. ഇവിടെ വന്നിട്ട് എനിക്ക് എല്ലാ കഷ്ടപ്പാടും കിട്ടണുണ്ട്. വാ, നമുക്ക് അകത്തേക്ക് പോവാം. അല്ലെങ്കിൽ ആ മാമൻ വന്ന് വഴക്ക് പറയും.
നിന്നോട് ബുക്ക് വായിക്കാനൊന്നുമില്ല കൊണ്ടുവന്ന. അവന്റെ ബുക്ക് വായന. ഇറങ്ങി പോടാ. ഞാൻ പറയണ പണി മൊത്തം നീ ചെയ്യണം കേട്ടല്ലേ? ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് തറയെല്ലാം തുടച്ച് ആ പാത്രം മൊത്തം കഴുകിക്കണം. അവന്റെ ബുക്ക് വായന. പോടാ.
എന്റെ അച്ഛന്റെ അമ്മയുടെ മണമുള്ള പുസ്തകം.
അമ്മ, ഞാൻ ഇവിടെ നിന്ന് അനുഭവിക്കുന്ന വേദന മുത്തശ്ശി എങ്ങനെ അറിയുക? ആ, മേരി ടീച്ചർ ലെറ്റർ എഴുതുന്നതിനെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തശ്ശിക്കൊരു ലെറ്റർ എഴുതിയാലോ? ആ,
പ്രിയപ്പെട്ട മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ ആൽബി എഴുതുന്ന കത്ത്. എത്ര ശനിയാഴ്ചകളാണ് മുത്തശ്ശിയും കാത്ത് ഞാൻ ഇരുന്നേന്നറിയാമോ? കഷ്ടമുണ്ട് കേട്ടോ. ഇതുവരെ മുത്തശ്ശി വന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. മുത്തശ്ശി പറഞ്ഞ പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഇവിടെ സ്കൂളിൽ ചേർക്കാനൊന്നുമല്ല എന്നെ കൊണ്ടുവന്നത്. അയാളൊരു ദുഷ്ടനാ മുത്തശ്ശി. ഞാനിപ്പോ ഒരു വലിയ വീട്ടിലാ, ഒരു മുതലാളിയുടെ വീടാ ഇത്. ഇവിടത്തെ ജോലിക്കാരനാ മുത്തശ്ശി ഞാൻ. ദേ എന്റെ ദേഹം കണ്ടില്ലേ, നിറച്ചു അടികിട്ടിയ പാടുകളാ. ഇവരെല്ലാം എന്നെ ശരിക്കും ഉപദ്രവിക്കും. നേരെ തിന്നാൻ പോലും കിട്ടില്ല. അതുകൊണ്ട് ഈ കത്ത് കിട്ടിയാൽ ഉടൻ മുത്തശ്ശി ഇവിടെ വന്ന് എന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. എന്നെ ഉണ്ടല്ലോ മുത്തശ്ശി, എനിക്ക് അന്ന് കിട്ടിയ സമ്മാന പേന ഉണ്ടല്ലോ, അത് വെച്ചാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. ടീച്ചറും വേണുവും രമണിയും ഒക്കെ എന്നെ അന്വേഷിക്കാറുണ്ടല്ലോ അല്ലേ? അവരോടൊന്നും മുത്തശ്ശി പറയണ്ട ഞാൻ ഇങ്ങനെ ഒരിടത്താണെന്ന്. എനിക്ക് നല്ല സുഖമാണെന്ന് പറഞ്ഞാ മതി. പറയാതെ പോന്നതിലുള്ള പിണക്കം രമണിക്കും വേണുവിനും കാണുമെന്ന് എനിക്കറിയാം. മുത്തശ്ശി, നമ്മുടെ തള്ളമീൻ എന്തായി? അതിന്റെ കുഞ്ഞുങ്ങൾ ശരിക്കും വലുതായോ? കിണറിന്റെ കരയിലെ മാവിൽ വരുന്ന തത്തമ്മ ഇപ്പോഴും വരുന്നുണ്ടല്ലോ അല്ലേ? ഞാനും മുത്തശ്ശിയും കൂടി കുഴിച്ചിട്ട് ചക്കക്കുരു മുളച്ചോ? അവിടെ വന്നിട്ട് വേണം നോക്കാൻ. പിന്നെ ഒരു കാര്യം, കത്ത് കിട്ടിയാൽ മുത്തശ്ശി വരാൻ താമസിക്കരുത്. അന്ന് രാവിലത്തെ ട്രെയിനിൽ കയറി ഇരുന്നാൽ മതി. ഒരു വലിയ പട്ടണത്തിലെത്തും. അവിടുന്ന് കൊറേ നടന്നാൽ ഞാൻ താമസിക്കുന്ന വീടെത്തും. എന്തായാലും മുത്തശ്ശി വരണേ, വന്നെന്നെ ഇവിടുന്ന് രക്ഷിക്കണേ, അല്ലെങ്കിൽ ഞാൻ ചത്തുപോവും. വരണേ മുത്തശ്ശി, മറക്കല്ലേ. മുത്തശ്ശിക്ക് എന്റെ 1000 ഉമ്മ.
കത്തെഴുതി കഴിഞ്ഞാൽ അടുത്തത് അയക്കുന്ന ആളെ പേരാണ്. മുത്തശ്ശിയുടെ പേരെന്താ? മുത്തശ്ശി എല്ലാരും മുത്തശ്ശി എന്ന് തന്നെയാ വിളിക്കുന്നത്. ഞാനും മുത്തശ്ശി എന്നാ വിളിക്കുന്നത്. ആ, മുത്തശ്ശി എന്ന് എഴുതാം. അടുത്തത് താമസിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ്. സ്ഥലത്തിന് എല്ലാരും ഗ്രാമം എന്നൊക്കെയാ വിളിക്കുന്നത്. അപ്പൊ ഗ്രാമം എന്ന് എഴുതാം. അടുത്തത് എന്തെന്നായിരുന്നു? ആ, ഇത് വീട്ടുപേര്. വീടിന് അങ്ങനെ ഒരു പേരുണ്ടോ? ആ, വീട്ടുപേരെനിക്ക് അറിഞ്ഞൂടാ. വീടെന്ന് തന്നെ എഴുതാം. മുത്തശ്ശി, ഗ്രാമം, വീട്. ദൈവമേ, ഈ കത്ത് കിട്ടിയാൽ ഉടൻ മുത്തശ്ശി എന്നെ ഇവിടെ വിളിച്ചോണ്ട് പോണേ.
നാടകം പ്രിയപ്പെട്ട മുത്തശ്ശിക്ക്.
ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്.
जनगण मन अधिनायक।